റബ്ബർ കൃഷിയേക്കാൾ ലാഭകരമായ മറ്റൊരു കൃഷിയുണ്ട്, കാട്ടുവേപ്പ് അല്ലെങ്കിൽ മലവേപ്പ്. ഒരേക്കറിൽ നിന്നും ഏകദേശം 30 ലക്ഷം രൂപ വരെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കൃഷിയാണ് ഈ മലവേമ്പ് അല്ലെ കാട്ടുവേപ്പ് കൃഷി. കൂടുതലറിയാം ഈ കൃഷിയെപ്പറ്റി ഈ വീഡിയോയിലൂടെ.
മലവേമ്പാണിത്. ഇതൊരു 35 ഇഞ്ച് മേലുള്ളതാണ്. ഇപ്പോൾ ഒരു 50 അടി പൊക്കത്തോളം ആയിട്ടുണ്ട് ഇത്. നോക്കി മേലോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഏതാണ്ട് 50 അടി മേലുണ്ട് ഇത്. ഹലോ, ഞാൻ ജോസ് ജോസഫ് ആലുങ്കൽ. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് ഞാൻ CBSE സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് മാള ഹോളി ഗ്രേസ് അക്കാഡമിയിലാണ്.
എൻ്റെ വൈഫ് ലാലി ജോസ്. ഞാനും സ്കൂൾ പ്രിൻസിപ്പലായി ലാസ്റ്റ് 16 ഇയേഴ്സ് ജോലി ചെയ്യുന്നു. എറണാകുളം, ട്രിവാൻഡ്രം എന്നീ സ്ഥലങ്ങളിലായിരുന്നു. കറൻ്റ്ലി ഞാൻ മാർത്തോമാസ് സീനിയർ സെക്കൻഡറി സ്കൂൾ കോഴഞ്ചേരിയുടെ പ്രിൻസിപ്പലാണ്. എൻ്റെ ഹസ്ബൻഡ് ഹോളി ഗ്രേസ് അക്കാഡമി മാള പ്രിൻസിപ്പലാണ്. 10 വർഷമായി അവിടെയുണ്ട്. അതിനു മുമ്പേ അദ്ദേഹവും കൊച്ചി, ട്രിവാൻഡ്രം എന്നിവിടങ്ങളിലായിരുന്നു.
പിന്നെ ഞങ്ങൾ
സൈനിക് സ്കൂൾ അധ്യാപകനായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രിൻസിപ്പൽ പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് അടുത്ത വരുന്ന കാലമായതുകൊണ്ട് ഞങ്ങൾ കൃഷിയിലേക്ക് തുടങ്ങാം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾ നേരത്തെ ഞങ്ങൾക്ക് റബ്ബർ പ്ലാന്റേഷനായിരുന്നു. അത് വെട്ടിമാറ്റിയതിന് ശേഷം ഞങ്ങളൊരു കോഫി പ്ലാന്റേഷനാണ് പ്ലാൻ ചെയ്തത്. അതിപ്പോൾ 2 വർഷത്തോളം പ്രായമായി. അതിന് ഷെയ്ഡി ട്രീസായിട്ടാണ് ഞങ്ങൾ ഈ മലവേമ്പ് നട്ടു വളർത്തിയത്. കോഫി ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം 40% ഷെയ്ഡ് കോഫിക്ക് വേണമെന്ന് പറഞ്ഞു. അതുമൂലമാണ് ഈ പ്ലാന്റ്സ് മലവേമ്പ് നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് അത് വളരെ മൂല്യവർധന ഉള്ള ഒരു പ്ലാന്റ്സായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത്.
ഇതൊരു 5 ഏക്കർ ഒരു പ്ലോട്ടാണ്. ഇതിൽ 3.5 ഏക്കർ നമ്മൾ കോഫി പ്ലാന്റേഷൻ വെച്ചിട്ടുണ്ട്. 2300 കോഫിയോളം ഉണ്ട്. അതിന് തണലായിട്ടാണ് നമ്മൾ ഈ മലവേമ്പ് മുണ്ടക്കയം പനച്ചിക്കൽ നഴ്സറിയിൽ നിന്ന് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തതനുസരിച്ച് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഒരേക്കറോളം നമുക്ക് റംബുട്ടാൻ്റെ തോട്ടമുണ്ട്. അതിപ്പം 2 കൂടെ 3 കൊല്ലം ആകാൻ പോകുന്നു. പിന്നെ നമ്മുടെ ഒരു വീടും ഈ ഗാർഡനും എല്ലാം കൂടെ 0.5 ഏക്കർ, അങ്ങനെ 5 ഏക്കർ ക്യാമ്പസാണ് ഇത്.
5 ഏക്കറാണ് നമ്മുടെ കൃഷി മൊത്തമായിട്ടുള്ളത്.
5 ഏക്കറാണ് നമ്മുടെ കൃഷി മൊത്തമായിട്ടുള്ളത്. നേരത്തെ വൈഫ് സൂചിപ്പിച്ച പോലെ ഞങ്ങൾ റിട്ടയർമെൻറ്റ് അടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ഈ റബ്ബറിൽ നിന്ന് വേറിട്ടൊന്ന് ചിന്തിച്ച് പുതിയൊരു കൃഷിയിടത്തിലേക്ക് നമ്മൾ വരികയായിരുന്നു. പിന്നെ
വേപ്പ് കൃഷിയിലേക്ക് വരാനുള്ള ഒരു കാര്യം കാരണം
വേപ്പിന് ഉപരി നമ്മൾ കോഫിക്കാണ് ഇവിടെ നമ്മൾ സ്ട്രെസ് പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നത്.
പക്ഷേ കോഫിക്ക് ഒരു ഷേഡി ട്രീ വേണം. അപ്പോൾ ആ ഷേഡി ട്രീ ഏറ്റവും അനുയോജ്യമാണെന്ന് നമുക്കൊരു ഒരു ഒരു കൺസൾട്ടൻസി കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഒരു വേറിട്ട രീതിയിലേക്കൊരു കൃഷിയൂടെ നടത്താൻ റബ്ബർ തീർച്ചയായിട്ടും നമുക്കൊരു കൊമേഴ്ഷ്യലി വയബിൾ അല്ലാതെ വന്നതുകൊണ്ടാണ് ഇത് 70 കൊല്ലമായിട്ടത് റബ്ബർ പ്ലാന്റേഷൻ ആയിരുന്നു ഈ തോട്ടം. അതിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ കാര്യം, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ റബ്ബർ പ്ലാന്റേഷൻ അവസാനമായപ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് ഇൻകം തീരെ കുറവായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് വന്നു. അതായത് നമുക്ക് റബ്ബറിൻ്റെ വിലയിടിവും പിന്നെ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും വളരെ കുറഞ്ഞു.
റബ്ബറിൻ്റെ വിലയിടിവ്,
അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ടാപ്പ് ചെയ്യുന്ന തൊഴിലാളിക്ക് 50%-ഉം നമുക്ക് 50% എന്നുള്ള രീതിയിലേക്ക് വന്നു.
പിന്നെ
അപ്പോൾ ഇത് ഒരിക്കലും എക്കണോമിക്കലി വയബിൾ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ വേറിട്ട രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടുള്ള ഒരു മലവേമ്പ് പ്ലാന്റേഷൻ നമ്മളാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ കോഫി പ്ലാന്റേഷനും മലവേമ്പും.
കോഫി പ്ലാന്റേഷൻ, കോഫി പ്ലാന്റേഷനും മലവേമ്പും ഒരുപാട് പേര് ഇതെന്ത് ട്രീ ആണ് എന്ന് ഇവിടെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രോത്താണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതിപ്പോൾ 2 വർഷവും 10 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേന് ഇത്രയും ഒരു വളർച്ച എത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ
അതായത് നമുക്ക് മനസ്സിലാക്കുന്നത്
വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ഒരു വളർച്ച.
വളർച്ച
വളരെ പെട്ടെന്ന്, അതായത് ഇപ്പോൾ ഈ 34 മാസമായ മരം 18 ഇഞ്ച് മുതൽ 32 ഇഞ്ച് വരെയുള്ള മരങ്ങളുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ കൊമേഴ്ഷ്യൽ വാല്യൂവും വളരെ ഹൈ ആണെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. പക്ഷെ അത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മൾ ആദ്യമായി
ആദ്യം വെച്ച സമയത്ത് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു. വെച്ച സമയത്ത് അതിൻ്റെ കൊമേഴ്ഷ്യൽ വാല്യൂവിനെ പറ്റി നമുക്കറിയത്തില്ലായിരുന്നു. ഇതൊരു പ്ലൈവുഡിന് ഉള്ള ഒരു റോ മെറ്റീരിയലായിട്ടാണ്
സോഫ്റ്റ് വുഡ് മെറ്റീരിയലാണെന്ന് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
അത്രേ ഉള്ളായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ടെന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നേരത്തെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ കോഫി ഉപേക്ഷിച്ച് ഇത് കംപ്ലീറ്റ് മലവേമ്പായി നമ്മൾ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ഇതിൻ്റെ ഒരു വളരീതികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വളരീതികൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്തപ്പോഴത്തേക്ക് ഒരു 1.5 അടി കുഴി എടുത്തിരുന്നു. 1.5 അടി കുഴിയിട്ട് അതിന് അടിവളമായിട്ട് ചാണകം ഇട്ടിരുന്നു. എന്നിട്ടാണ് ഇത് കൃഷി ചെയ്തത്. പിന്നീട് നമ്മൾ ഇതിനായിട്ട് വളം എക്സ്ക്ലൂസീവായിട്ട് വളം ചെയ്തിട്ടില്ല. പക്ഷേ കോഫിക്ക് കൊടുക്കുന്ന വളവും കുരുമുളകിന് കൊടുക്കുന്ന വളവും ഇത് വലിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതായത് ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, പറമ്പിൽ കുഴിച്ചു വെച്ചാൽ മാത്രം മതി.
തീർച്ചയായിട്ടും. പക്ഷേ ഇത് ഇവിടെ നമുക്ക് ഇത്രയും വളർച്ച ഉണ്ടാകാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ആ കോഫിക്ക് വളമിട്ടത് ഒരു പരിധി വരെ ഇതിന് സഹായമായിട്ടുണ്ട്.
ഉണ്ട്
കോഫിക്കും പിന്നെ ഇതേ നമ്മൾ ഈ കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് 300ഓളം മലവേമ്പാണ് നമ്മൾ നട്ടിരിക്കുന്നത്, കൃഷി ചെയ്തിരിക്കുന്നത്.
കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആ മരമല്ലേ?
ആ മരം ഇതിൻ്റെ പൊക്കം നോക്കിയാൽ തന്നെ കാണാം. ഇപ്പോൾ ഒരു 50 അടി പൊക്കത്തോളം ആയിട്ടുണ്ട് ഇത്. നോക്കി മേളോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഏതാണ്ട് 50 അടി മേലുണ്ട് ഇത്.
ആ, അതെ, അങ്ങ് മണ്ട വരെ പോയിട്ടുണ്ട്.
അതായത് 34 മാസം ആയിട്ടുള്ളൂ ഇത്. 3 കൊല്ലം തേച്ചായില്ലേ ഇത്. ജൂൺ ആകുമ്പോഴത്തേക്ക് 3 കൊല്ലം കംപ്ലീറ്റ് ചെയ്യുള്ളൂ. പിന്നെ ഈ മരത്തിൻ്റെ ഈ വളർച്ചയെപ്പറ്റി ഞാനിപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഈ മരത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 30 ഇഞ്ച് വണ്ണമുള്ള മരമാണിത്.
അതെ, ശരിയാണ്,
നമുക്ക് 32 ഇഞ്ച് വരെയുള്ള മരം ഞാൻ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്.
അളന്നിട്ടുണ്ട്.
പിന്നെ ഏറ്റവും മിനിമം ഞാൻ കണ്ടത് 20, 20, 18 വരെയുള്ള വളരെ കുറച്ചാണ്. ബാക്കി
റയറായിട്ടുള്ളത് 18 ഇഞ്ച് വരെ വണ്ണമുള്ളൂ. ബാക്കിയെല്ലാം 28, 30 ആ റേഞ്ചിലാണ് ഉള്ളത്.
30, 32 ആ റേഞ്ചിലാണ് നിൽക്കുന്നത്, ആ റേഞ്ചിലാണ് ഉള്ളത്. പിന്നെ ഇത് നമ്മൾ പ്ലാന്റേഷനായിട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാം കൃത്യ ഒരു പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് തന്നെ മൊത്തം ലൈനായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അത് കോഫി ആണെങ്കിലും മലവേമ്പാണെങ്കിലും രണ്ട് മൊത്തം ലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇങ്ങനെ ഒരു ലൈനായിട്ടാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്.
അത് ഇതിന് കുറച്ചുകൂടി ഒരു ഭംഗി കൂട്ടുന്നു. പിന്നെ ഒരു പല ആൾക്കാരും ഇവിടെ വന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്, ഒരു ഹിൽ സ്റ്റേഷൻ പ്രതീതിയാണല്ലോ ഇതിനെന്ന് പറയാറുണ്ട് ഇവിടെ വരുമ്പോൾ.
ആ, ഇവിടെ വരുമ്പോൾ. അതെ, പുറത്തുനിന്ന് വരുമ്പോൾ വേറെ പ്രത്യേകതയാണ് ഇവിടെ ഉണ്ട്.
പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയ വേറെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എയർ പ്യൂരിഫിക്കേഷൻ.
എയർ
അതായത് ഇവിടുത്തെ എയർ വളരെ പ്യൂരിഫൈഡ് എയറായിട്ടാണ് നമ്മുടെ വൈഫിൻ്റെ ചേച്ചിയൊക്കെ ന്യൂയോർക്കിൽ നിന്ന് വന്നപ്പോൾ അവർ ചെയ്തൊരു കമൻറ്റ് അതാണ്, ഈ എയറിന് വളരെ പ്യൂരിഫിക്കേഷൻ ഇത് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ
അത് ഞങ്ങൾക്കാണെങ്കിലും ഫീൽ ചെയ്യും. സിറ്റിയിൽ നിന്ന് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് എയർ വളരെ ലൈറ്റ് എയർ ആയിട്ട് തോന്നും.
ആ, ഫ്രഷ്നെസ് കൂടുതൽ തോന്നും.
കൊച്ചിയിലെ ഫ്രഷ്നെസ്, കൊച്ചിയിലെ എയറിനേക്കാൾ ഫ്രഷ് എയറാണ്
ഫ്രഷ്നെസ് കൂടുതൽ,
ആ, കുറച്ചുകൂടെ പ്യൂരിഫൈ ആയിട്ടുള്ള എയർ.
നമുക്കിവിടെ കിട്ടുന്നത്.
പ്യൂരിഫൈഡ് ആയിട്ടുള്ള എയർ.
Purified air. ഈ മലവേമ്പ് നട്ട് വളർത്താൻ തുടങ്ങിയത് പിന്നെ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇതിൻ്റെ ഈ വേര് പൊട്ടി ചെറിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. പക്ഷേ ഞങ്ങളിത് വളരാൻ ഇവിടെ അനുവദിക്കുന്നില്ല. അത് നമ്മൾ പൊട്ടിച്ച് കളയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ലീഫ് ഇതാണ് അതിൻ്റെ ബേബി.
മറ്റുള്ളതിൻ്റെ വളർച്ച കുറയുന്നതുകൊണ്ടാണോ അത് പൊട്ടിച്ച് കളയുന്നത്?
അതെ, തീർച്ചയായിട്ടും ഈ ബിഗ് പ്ലാന്റിന് വേണ്ട മാന്യൂറെല്ലാം ഇത് അബ്സോർബ് ചെയ്യാൻ ഇടയാകുമല്ലോ.
ആ, അപ്പോൾ ഇതിന് മറ്റേ അത്രയും ഗ്രോത്തും ഉണ്ടാകത്തില്ലായിരിക്കും.
അതുകൊണ്ട് നമ്മളത് പൊട്ടിച്ച് കളയുന്നു. അത് ഉണ്ടാകുമോ എന്നറിയില്ല, പക്ഷെ നമ്മളത് സമ്മതിക്കുന്നില്ല. കാരണം ഇതൊരു ഫോറസ്റ്റ് പോലെ ആയിപ്പോവില്ലേ, ഈ പ്ലാന്റേഷൻ്റെ ബ്യൂട്ടി എല്ലാം നഷ്ടപ്പെടില്ലേ.
അതെ അതെ,
അത് കാരണം നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, നമ്മളതിനെ കളയും. ഇതാണ് അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടിയ ഒരു ചെടിയാണിത്, തൈയാണ്.
തൈയാണ്. ഇതിൻ്റെ തൈ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന
ഇതിപ്പം ഒരു 3 ആഴ്ച 4 ആഴ്ച കൊണ്ടായതാണെന്ന് വേണേൽ പറയാം. അതിനു മുമ്പേ ഇവിടെ ഇനി പീക്ക് സമ്മർ ആയത് കാരണം മഴ പെയ്തപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ഉണർന്നെഴുന്നേറ്റത്.
വളർന്നു വന്നതല്ലേ?
പിന്നെ അതോടൊപ്പം തന്നെ ഇത് കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഇത് അരയടി പൊക്കമുള്ള തീരെ കുഞ്ഞു പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ നമുക്കൊരിക്കലും ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല ഒരു കൊല്ലം കൊണ്ട് ഇത്രയും പൊക്കം വെക്കുമെന്ന് വരുമെന്നുള്ളത്.
വളർന്നു വരുമെന്നുള്ളത്
പ്രത്യേകിച്ച് നമ്മുടെ നഴ്സറിക്കാരൻ പറഞ്ഞിരുന്നത് ഫാസ്റ്റ് ഗ്രോയിങ് പ്ലാന്റ് ആണ്. പക്ഷേ ഇത്രയും ഉണ്ടെന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാണ് നമുക്കത് വിശ്വസിക്കാൻ പറ്റിയത്.
അനുഭവിച്ച് മനസ്സിലാക്കാൻ പറ്റിയ.
ഈ മരത്തെ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, ഇതിൻ്റെ ശിഖരങ്ങളൊന്നും നമ്മൾ ഈ കളഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഇതിനെ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിലേക്കല്ല നമ്മളിവിടെ കൃഷി ചെയ്തത്. നമ്മളൊരു ഷേഡി ട്രീ ആയതുകൊണ്ട് ഈ ശിഖരങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോഫിക്ക് ഒരു തണൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പറമ്പിലെ ഏറ്റവും വലിയൊരു മലവേമ്പാണിത്. ഇതൊരു 35 ഇഞ്ച് മേലുള്ളതാണ്.
35 ഇഞ്ച് മേളിലുണ്ട്.
35 ഇഞ്ച് മേലുണ്ട്. ഹൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 50 അടി കൂടുതലുമുണ്ട്.
അതെ, ശിഖരം നിൽക്കുന്നതുകൊണ്ട് മുകളിലോട്ട് കാണാൻ പറ്റത്തില്ല.
ശിഖരം നിൽക്കുന്നത് നമുക്ക് മേളിലേക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ ഷേഡി ട്രീ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയത്, ഈ മഴയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പൊഴിയും. അതായത് ഒരു ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇല പൊഴിയും, മൊത്തം ഒരുമാതിരി നല്ലപോലെ പൊഴിയും.
മൊത്തം ഇലയും പൊഴിയും,
പക്ഷേ ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കിളുക്കുകയും ചെയ്യും.
കിളുക്കുകയും ചെയ്യും.
അപ്പോൾ നമുക്ക് ഇടമഴ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം ഫെബ്രുവരിയിൽ ഒരിട മഴ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇത് ഇലയോടുകൂടി നിൽക്കുകയും ചെയ്യും, കോഫിക്ക് തണൽ കിട്ടുകയും ചെയ്യും.
വെള്ളം വേണ്ടെന്ന് പ്രത്യേകതയുണ്ട് ഈ മരത്തിന്.
വെള്ളം പ്രത്യേകിച്ച് വേണ്ട, വെള്ളമൊന്നും വേണ്ട. പക്ഷേ വെള്ളം ഉണ്ടെങ്കിൽ ഇത് എപ്പോഴും നല്ല പച്ചപ്പായിട്ട് നല്ല ഇലയോടുകൂടി നിൽക്കും. മഴ അത് കഴിഞ്ഞ കൊല്ലം നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു 110 ദിവസം കഴിഞ്ഞാണ് ഇവിടെ മഴ പെയ്തത്.
അപ്പോൾ ഇതിൻ്റെ ഇല മുഴുവൻ പോവുകയും കോഫിക്ക് കുറേ വാടൽ ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ എല്ലാം സർവേ ചെയ്തു, കോഫിയെല്ലാം സർവേ ചെയ്ത് വരികയും ചെയ്തു. പക്ഷേ ഇക്കൊല്ലം നമുക്ക് ഒരു 40 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ കിട്ടി. ജനുവരി കഴിഞ്ഞ് ഒരു 40 ദിവസമായപ്പോൾ മഴ കിട്ടി. പിന്നെ ഇപ്പം നമുക്ക് ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ മഴ വരുന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാം പച്ചപ്പായിട്ട് നല്ല വളരെ ഭംഗിയായിട്ടിത് എല്ലാം ഇലയെല്ലാം ആയിക്കഴിഞ്ഞു.
ഇപ്പം ഇലയെല്ലാം ആയി വരുന്നുണ്ട്.
ഇവിടെ എല്ലാം ആയിക്കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പറഞ്ഞ പോലെ ഇത് കൊടിയൂടെ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. പക്ഷേ കൊടി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇതിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അത്ര ഭയങ്കര ഗ്രോത്ത് ആയതുകൊണ്ടായിരിക്കണം ഈ ഇത് പിടിച്ച് കയറാനുള്ള ഇത് വരുന്നുണ്ട്, പാടുപെടുന്നുണ്ട്.
പാട് വരുന്നത്
പെട്ടെന്ന് ഇത് വളരുകയായതുകൊണ്ട് അങ്ങനെ. പക്ഷേ നമ്മൾ കൊടിയിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കോഫിയിലാണ്,
കോഫിയിലാണ്. കൊടി സപ്പോർട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. മരം വെറുതെ കിടന്നുകൊണ്ട്
അത്രേ ഉള്ളൂ. കിടന്നോട്ടാ വളരുന്നെങ്കിൽ വളർന്നു വന്നോട്ടെ, ഒരു എക്സ്ട്രാ ഇൻകമായിട്ട് വരുന്നെങ്കിൽ വന്നോട്ടെ, അത്രേ ഉള്ളൂ.
കിടക്കട്ടെന്ന് വിചാരിച്ച് മാത്രമേ നമ്മൾ കൊടി ഇട്ടിട്ടുള്ളൂ.
നമ്മൾ പറഞ്ഞ കോഫി പ്ലാന്റ് ഇത് ഏതാണ്ട് ഈ പറഞ്ഞ പോലെ 34 മാസം പ്രായമുള്ള robusta C into R robusta ഇനത്തിൽപ്പെട്ടതാണ്.
C into R.
ഇത് നമ്മൾ മേളിൽ നിന്ന് ഒരു 4.5 അടി പൊക്കത്തിൽ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി
അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോഫി ബീൻസ് ആയി കഴിയുമ്പോൾ ഇത് പ്ലക്ക് ചെയ്യാനുള്ള കൺവീനിയൻറ്റിന് വേണ്ടിയാണ് ഈ പൊക്കത്തിൽ അത് വളർത്തി വിടുന്നത്, ക്രോപ്പ്
നമ്മൾ ക്രോപ്പ് ചെയ്ത് നിർത്തുന്നത്
ക്രോപ്പ് ചെയ്യുന്നത്.
ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ അത് സ്പ്രെഡാകും, കൂടുതൽ സ്പ്രെഡാകുകയും അതിൽ കൂടുതൽ കായ്കൾ ഉണ്ടാകുകയും ചെയ്യും.
പിന്നെ കോഫിയുടെ വേറെ ഒരു ഇൻസ്പിറേഷൻ എനിക്ക് വരാനുള്ള കാരണം, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ കൂർഗിൽ കുറച്ച് കൊല്ലം മുമ്പ് ഒരു വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ കോഫി പ്ലാന്റേഷൻ വളരെ മനോഹരമായിട്ട് തോന്നി. അപ്പോൾ അതുകൂടൊരു ഘടകമാണ് കോഫിയിലേക്ക് വരണമെന്നുള്ള.
റീസണാണ് ഇത് തുടങ്ങാനായിട്ടുള്ള
പിന്നെ റബ്ബർ നമുക്ക് ഏതായാലും വേണ്ടാന്ന് വെച്ചു. പിന്നെ റബ്ബർ പോയി കഴിഞ്ഞ് നമുക്ക് വെള്ളം അധികം വേണ്ടാത്തൊരു ക്രോപ്പേ ഇവിടെ വർക്കൗട്ട് ആവുള്ളൂ.
ഉള്ളൂ.
റബ്ബർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റംബുട്ടാൻ മൊത്തം വെക്കണമെന്ന് ആലോചിച്ചു. അപ്പോൾ റംബുട്ടാൻ ഇറിഗേഷൻ നടത്തണം. അപ്പോൾ അത്ര ഇറിഗേഷൻ നടത്താനുള്ള സൗകര്യം
അതുപോലെ തന്നെ ഇത് കുറേ ഇയേഴ്സ് നിൽക്കുന്ന ഒരു 50
അതാണ്.
ആ
ഇയേഴ്സ് ടു 100 ഇയേഴ്സ് വരെ ആയുസ് കൊടുക്കുന്ന ഒരു പ്ലാന്റും കൂടെയാണ്. റബ്ബർ ആണെങ്കിൽ ഒരു 25 വർഷം 26 വർഷം ആകുമ്പോൾ നമ്മൾ റീപ്ലാന്റ് ചെയ്യേണ്ടി വരും.
അതോടൊപ്പം തന്നെ ഇതിന് ആദായം കിട്ടണമെങ്കിൽ 8 കൊല്ലം കഴിയണം റബ്ബറിന്.
7 കൊല്ലം 8 കൊല്ലം ആകുമ്പോൾ റബ്ബറിന് ആദായ
ഇതിപ്പോൾ രണ്ടാമത്തെ കൊല്ലം നമുക്ക് ചെറുതായിട്ട് ആദായം തുടങ്ങി. കഴിഞ്ഞ കൊല്ലം തന്നെ നമ്മൾ കോഫി പറിച്ചിരുന്നു.
ആ, പറിച്ചിരുന്നു.
പക്ഷെ കുറവായി പോയത് അതിഭയങ്കരമായ ചൂട് കൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ കൊല്ലം ഉദ്ദേശിച്ച ആദായം കിട്ടാതെ പോയത്.
ജസ്റ്റ്
എങ്കിൽ തന്നെ
ഇത് 4 വർഷമാകുമ്പോഴേ പൂർണ്ണമായിട്ടുള്ള ഇൻകം നമുക്ക് കിട്ടി തുടങ്ങുകയുള്ളൂ. ഈ കോഫി പ്ലാന്റ് 2 വർഷവും 10 മാസവും ആയ പ്ലാന്റാണ്. ഇത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ 1.5 അടി കുഴിയിൽ അടിവളമിട്ട് പ്ലാന്റ് ചെയ്തതാണ്. വർഷത്തിൽ മഴക്കാലമാകുമ്പോൾ ഇതിന് ചാണകം ഇട്ട് കൊടുക്കും. നൈട്രജൻ കൂടുതൽ കൂടുതൽ വേണ്ട പ്ലാന്റായ കാരണം നല്ലപോലെ ചാണകം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞൊരു നവംബർ മാസമൊക്കെ ആകുമ്പോഴത്തേന് 18 18 ഇട്ട് കൊടുക്കാറുണ്ട്.
ഉണക്കച്ചാണകപ്പൊടിയല്ലേ നമ്മളിട്ട് കൊടുക്കുന്നത്?
ഉണക്ക ചാണകപ്പൊടിയാണ് ഇടുന്നത്.
രാസവളങ്ങളൊന്നും അതിൻ്റെ കൂടെ
രാസവളങ്ങൾ കൊടുക്കുന്നില്ല,
ആ സമയത്തില്ല രാസവളം 18-18 ഒരിക്കൽ മാത്രം ഇടുന്നുണ്ട്.
ഒരിക്കൽ മാത്രമേ ഇട്ടുള്ളൂ.
ഇടുന്നുണ്ട്. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം.
വർഷത്തിലൊരു തവണ 18-18 രാസവളം ഇടുന്നു.
ആ, ഒരു തവണ ചാണകപ്പൊടി.
പിന്നെ വേറെ ചാണകപ്പൊടി.
ആ ചാണകപ്പൊടി
പിന്നെ അങ്ങനെ വരുമ്പോഴത്തേന് ഇതാ ഇതിൻ്റെ ഇടയിൽ ഈ ചെറിയ കിളിർപ്പുണ്ടാകും. ഈ കിളിർപ്പിനെ ഈ ഷൂട്ടപ്സ് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇതിപ്പം മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് വന്നതാണ്. ഇത് നമ്മൾ നോക്കുന്ന ആളുണ്ട്. അപ്പോൾ ആൾ ഇതെല്ലാം വന്ന് കട്ട് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി വരെ എത്തിയില്ല. രണ്ടുപേരുണ്ട് നമ്മൾക്ക് കൃഷികളൊക്കെ നോക്കാനായിട്ട്.
ആ സ്ഥിരമായിട്ട്
സഹായിക്കാനായിട്ടും കാര്യം.
അതെ അതെ, രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്.
അത് ഈ ക്ലിപ്പ് ഒടിച്ചു കളയാനുള്ള മെയിൻ കാരണം എന്താണ്? അതിൻ്റെ ഒരു റീസൺ ഇല്ലേ?
അത് ഈ പ്ലാന്റ് ശക്തിയായിട്ട് വളരണം. ഈ ചെറിയ ഇത് വളർന്നു കഴിഞ്ഞാൽ ഈ മെയിൻ പ്ലാന്റ് മെയിൻ സ്റ്റെമ്മിന് ദോഷമാണ്. അത് ഉദ്ദേശിക്കുന്നത്രയും ഗ്രോത്ത് കിട്ടത്തില്ല. അത് കാരണമാണ് അത് ഒടിച്ചൊടിച്ച് കളയുന്നത്. ഇത് ഒടിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ നന്നായിട്ട് ആ ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ,
ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ.
കായ്ഫലം ഉണ്ടാവും.
കായ്ഫലവും ഉണ്ടാവുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ.
പ്രത്യേകിച്ച് പുതിയതായിട്ട് വരുന്ന ഇതിലൊരിക്കലും കായ ഉണ്ടാകുന്നില്ല ആ കിളിർപ്പിൽ. അപ്പോൾ അത് കാരണം ആ കിളിർപ്പ് അടത്തി കളഞ്ഞെങ്കിൽ മറ്റേലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ.
ഉള്ളൂ.
അതിൻ്റെ
അതായത് ആ വളവും എല്ലാം വലിച്ചെടുക്കുന്നത് ആ മെയിൻ
ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത്
സ്റ്റെമ്മായിരിക്കും
ബ്രാഞ്ചസ് ആയിരിക്കണം, ആ സ്റ്റെം വഴി.
കണ്ടോ?
ഈ ചെറിയ ഇതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് അത്
അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്,
അടർത്തി കളയുന്നത്.
കളയുന്നത്.
അടത്തി കളയുന്നത്. ഈ ചെറുത് അത് ഷൂട്ട് ചെയ്തായിരുന്നോ? കണ്ടോ?